അപ്പോൾ രാവിലെ ചൂണ്ടയിടാൻ ഇറങ്ങിയതാണ് കേട്ടാ. അപ്പോൾ നമ്മൾ
ലൈവ് അവനെ
ആ ഓക്കെ, അതുകൂടി കാണിച്ചു തരാം.
അവനെ
ആദ്യമേ തന്നെ സംഭവിച്ചാൽ ഞങ്ങൾ രാവിലെ വേലിയേറ്റമൊക്കെ നോക്കിയിട്ട് ചെമ്മീൻ എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെ,
ഒന്ന് ഒന്ന് റീഫ്രഷ്.
ആ ഇവിടെ കുറച്ച് നേരം കെട്ടിയിട്ട് ആ അപ്പം ഇവിടെ ഒരു ചേട്ടൻ വീശണ്, കുഞ്ഞപ്പൻ ചേട്ടൻ,
ഞാനങ്ങൂല.
ഞാൻ വേറെ ആളാ.
കുഞ്ഞപ്പൻ ചേട്ടൻ.
ഞാനങ്ങൂല.
ഞാൻ പെട്ടെന്ന് ആളെ മനസ്സിലായില്ല. കുഞ്ഞപ്പൻ ചേട്ടൻ്റെ അടുത്ത് വീശ അല്ല ഉണ്ടോ? മീനുണ്ടോ?
അവൻ ഐസ് കുടിച്ചാ പോരാ.
ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ?
ഒരു പിലോപ്പിനെ കിട്ടിയ ചാലില് ചോദിക്കായിരുന്നത്.
ആണാ ചുരുക്കിയാ?
ഏലോറം പിടിക്കാ ചേട്ടാ, ഏലോറം പിടിക്കാം.
ആ ചോദിക്കാൻ കംപ്ലീറ്റ് കയറിയപ്പോ എല്ലാം പോയി.
വെയിറ്റ് അല്ലേ.
ഈ വെള്ളം മോശമായിട്ട് മീനുകളിങ്ങനെ പൊങ്ങി നിൽക്കണ ചുരുക്കി എന്ന് പറയണത്. അപ്പോൾ ഇനി ഇവിടം വരെ ഞങ്ങൾ വണ്ടിയുള്ളൂ. അതിന് ശേഷം ഇനി നമ്മുടെ സ്ഥിര സ്പോട്ടിലേക്കുള്ള കാൽനട യാത്രയിലാണ്. ഏകദേശം ഒരു എത്ര കിലോമീറ്റർ ഉണ്ടാവും? 1 കിലോമീറ്റർ ഉണ്ടാവുമോ കുഞ്ഞു ചേട്ടാ?
ഒന്നര ഉണ്ടാവും.
ഒരു ഉണ്ടാവില്ല, 1 കിലോമീറ്റർ ഉണ്ടാവില്ല. എന്നാലും ആ 1 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 1 കിലോമീറ്റർ അല്ല, ഒരു 1.5 കിലോമീറ്റർ ആണ്.
അതെ, നടപ്പിലത് അത്രയും വരും.
ആ നടപ്പിൽ സംഭവം എന്ന് വെച്ചാൽ ഈ
ഒരു കാല് തെന്നിയാ അപ്പുറം കണ്ടത്തില.
ദുർഘടമായ പാതകളിലൂടെയുള്ള യാത്രയാണ്. പിന്നെ റോഷനൊക്കെ എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരം പറഞ്ഞിട്ടിരിക്കണോണ്ട് പോകുമ്പോൾ ഒരു സുഖമുണ്ട്.
അതെ, ഒരു കാല് തെന്നിയാ അപ്പുറത്തെ കണ്ടത്തിലായിട്ട് ചാടിയേച്ചാ. കരിമീനൊക്കെ ഇല്ല, കരിമീനില്ലേ?
പടപ്പൊന്നും കുഴപ്പമില്ല. ഒരു കരിമീനാ ഞാൻ കൊടുക്കട്ടെ.
പിലോപ്പി.
സ്ലിംഗ് ഷോട്ട് ഇരിപ്പുണ്ട് കയ്യിൽ.
പിന്നെ ചൂണ്ട വെച്ച് കുത്തേണ്ടി വരും. ചൂണ്ടൊന്നും വണ്ടിയിലായിരിക്കണത്.
എൻ്റെ ബാഗിനകത്തുണ്ടോ സ്ലിംഗ് ഷോട്ട്?
ഇനിയിപ്പൊ എടുക്കണ്ട. ഇല്ല, അതെന്താണ് പോണത്?
അയ്യോ, എരണ്ട അല്ല, മറ്റേ അതിനെ നമ്മൾ അതിനെ വിട്ടില്ല, അതിനെ നോക്കണ്ട, ആളുകൾ നമ്മളെ ചീത്ത വിളിക്കും.
ആ മറ്റേ കുഞ്ഞിക്കോഴി പോലെ ഒരു
അത് കോഴിയാ, കോഴി. ഓ
വല അങ്ങോട്ട് വളച്ചാലേ.
വല വളർത്തണ്ട, പോട്ടെ. ഇങ്ങനെ പോണ വഴിക്ക് കുറേ കാഴ്ചകൾ കാണാവേ. മീനുകൾ. എടാ ഇന്ന് റോഷ, നിങ്ങൾ കാണുന്നത് പോലെയല്ല, ഞാൻ ഈ ഗ്ലാസ് വെച്ചിട്ടുകൊണ്ട് കാഴ്ച കൂടുതലുണ്ട്.
പക്ഷെ അതാ ഈ മൊബൈലിന്റെ ക്ലാസ് ഉണ്ടാ?
വേറെ കാര്യമുണ്ട്, മൊബൈലിൽ ഗ്ലാസ് വെച്ച് കൊടുക്ക.
അല്ല അതല്ല, ഇല്ലേ ഇല്ല, മീനില്ല അവിടെ പൊങ്ങി നിൽക്കണണ്ട, ഇല്ല കാണാൻ പറ്റണില്ലേ?
അല്ല, മൊബൈലിൽ കിട്ടത്തില്ലടാ നിന്റെ ക്ലാസ്, നിന്റെ മറ്റേ പോണ
ആ അല്ല റോഷന, ഞാൻ അടിക്കണ കാര്യം പറഞ്ഞപ്പോ ഇവൻ പാ പോവാന്ന് പറഞ്ഞു. പക്ഷെ ഇതിന്റെ അടിയിൽ ഇഷ്ടം പോലെ മീൻ നിപ്പുണ്ട്.
ഉണ്ട്.
ആ ഉണ്ട്.
ഇപ്പൊ പൊങ്ങിട്ടാ പോയി.
ആ അതാ പറഞ്ഞ, പോകാൻ പോവാ നമുക്ക്, ഇതിനെ വിടണ്ട, നമുക്ക് അടുത്തതിനെ പിടിക്കാൻ പോവാം. ഞങ്ങൾ പിടിക്കും മീനാ നിങ്ങളാ അല്ലേ? സുബ്രചേട്ടൻ പോയാ? എന്താണ് നിങ്ങൾ ഉള്ള പുല്ലൊക്കെ പറിച്ച് തീർക്കുവാ?
ആ പിന്നെ
ഈ പുല്ല് പറിക്കണ ചേച്ചിനെ കണ്ടിട്ടുണ്ടല്ലോ എവിടെ അങ്ങോട്ട്. ഇടിക്കരുത്, ഇടിക്കരുത് പ്ലീസ്.
തൂങ്ങാക്ക് പിടിക്കും ഞാൻ മിണ്ടാണ്ട് പോയില്ലെങ്കിൽ.
എന്താ പരിപാടി ഇന്ന്? മീൻ പിടിക്കാൻ വരണേ ഇവിടെ? ചൂണ്ട പിടിച്ചോ?
എന്നെ ഫോട്ടോ എടുക്കണേന്നുണ്ട്.
ആ പിന്നെ സുന്ദരികളെ കാണുമ്പോൾ എനിക്ക് ഫോട്ടോ എടുത്തേ പറ്റൂ. അയ്യോ,
അയ്യടാ.
മീൻ കൃഷിയൊക്കെ തുടങ്ങണ സമയമായതുകൊണ്ട് മൊത്തം വർക്ക്. ആ എടുക്കാം. ശരിയാണ്, നല്ല മണമുണ്ട്, കള്ളിൻ്റെ മണം ഉണ്ടാകുന്നതെങ്കിൽ തെങ്ങിൻ കുറ്റിയെ കിടപ്പുണ്ടേ. അപ്പം ഇവിടെ ഇപ്പോൾ ചെമ്മീൻ കൃഷി തുടങ്ങാൻ പോണ സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് മന്തിനുള്ളിൽ ചെമ്മീൻ കൃഷി വീണ്ടും സ്റ്റാർട്ടാവും. ഇത്ര നാൾ വെറുതെ കിടക്കണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ പത്താഴവും അങ്ങനെയുള്ള പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ചിറ ക്ലീൻ ചെയ്യാനുണ്ട്. അങ്ങനെ വമ്പിച്ച പരിപാടികളായിരിക്കും ഈ സമയത്ത് നമ്മുടെ ചെമ്മീൻ കെട്ടുകളിലൊക്കെ നടക്കുന്നത് കേട്ടോ.
ആ ഫോണുണ്ട് കൈ പോക്കറ്റ്, ചെരുപ്പുഴി കൈപ്പിടി.
നമ്മുടെ അല്ല. ചെരുപ്പ് ഇടില്ലെങ്കിൽ എനിക്ക് പണിയാ.
ഞാൻ വെള്ളത്തിൽ വീണാൽ നിങ്ങൾ എന്നെ രക്ഷിച്ചേച്ചാ മതി.
രക്ഷിക്കാനും നടക്കൊന്നുമില്ല ഇവനൊക്കെ.
ആ ഒന്ന് അങ്ങനെ പറയല്ലേ,
ഞങ്ങളിവിടെ നിന്ന് ഇതിന്റെ കടമ്പ കടന്ന് വരുമ്പോ
നിങ്ങൾ എന്നെ രക്ഷിച്ചിട്ടും പടുന്നോ ബാക്കി.
കടിക്കാറിയല്ലേ.
വഞ്ചിയുണ്ടെങ്കിൽ വരാം, വഞ്ചിയില്ല.
എന്നാ സോമൻ ചേട്ടനോട് അങ്ങ് പറഞ്ഞേക്കാം.
ആ എന്ത് പെട്ടി പെട്ടി മേടിച്ചേക്കാനല്ലേ. ഇതെല്ലാം പോയി കണ്ട മൊത്തം അലങ്കോലപ്പെട്ട് കിടക്കണതാണ്. ഇതെല്ലാം റെഡിയാക്കി നല്ല കുട്ടപ്പനാക്കി സെറ്റ് ചെയ്ത് നോക്കും ഇവർ. ഈ പത്താഴം കൊണ്ട് സംഭവം പണിയാനായിട്ടേ, ഇത് പത്താഴം അതിനെ പറഞ്ഞാൽ ഇത് പണിയാനായിട്ട് നല്ല സ്പെഷ്യലിസ്റ്റ് ചേട്ടന്മാരുണ്ട് കേട്ടോ പണിയാനും. അതുപോലെ ഇത് വെള്ളത്തിൽ താഴ്ത്തണതും ഒരു പ്രത്യേകതയുണ്ട്. കൃത്യമൊക്കെ ആയിട്ടെല്ലാം ചെയ്തില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. പിന്നെ അതിനനുസരിച്ച് മാത്രമല്ല നമ്മുടെ ചെമ്മീൻ കെട്ടിൻ്റെ വലിപ്പം അനുസരിച്ചിട്ടാണ് ഈ ഇതിൻ്റെ പത്താഴത്തിൻ്റെ വലിപ്പമൊക്കെ എത്ര വേണമെന്ന് തീരുമാനിക്കണത്. അല്ലെങ്കിൽ ഈ ഒഴുക്ക് കൃത്യമായിട്ട് കിട്ടാണ്ടൊക്കെ വരും. പിന്നെ ചെമ്മീൻ പത്താഴത്തിൽ കൂടിയാണ് നമ്മൾ ചെമ്മീനെ പിടിക്കണേന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിനൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ ചൂണ്ട പാർട്ട്നേഴ്സ് ആട്ടാ കലേഷ്, പിന്നെ റോഷനും കുഞ്ഞുഞ്ചനുണ്ട്, ഇപ്പുറത്തെ ഒരു പാർട്ട്ണർ കൂടി ഉണ്ട്. മുഖം കാണിച്ചു കൊടുക്കുക നിതീഷ്. ഇവനാണ് ഇവിടുത്തെ മെയിൻ അന്തേവാസി. നിന്റെ വണ്ടി കണ്ടില്ലല്ലോ എന്നിട്ട് നീ അവിടെയാണ്.
കാരണം
ശരി, ആദ്യമേ തന്നെ ഒരു ചൂടൻ ചെമ്മീൻ, നമ്മുടെ സാധാരണ ചൂടനാണ് കേട്ടോ.
നിത്യ വേട്ടമൃഗം.
ഇവനാണ്, പക്ഷേ ഇവനാണ് നമ്മളെ ഇത്രയും നാൾ ഹെൽപ്പ് ചെയ്തിട്ടെന്ന് വെച്ചാൽ എനിക്ക് അവനോട് ഇവനോട് ഭയങ്കര സ്നേഹമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനുണ്ട്, ഗതികേട് കൊണ്ട് ഇതിനെ കുത്തിയതാടാ. അല്ലേടാ, വേറെ ഏത് ചെമ്മീനാ നമ്മൾ ഇത്ര ഹെൽപ്പ് ചെയ്യണ ചെമ്മീൻ? ചൂടൻ ചെമ്മീൻ. ഒന്നും ചെയ്യണ്ട, വെറുതെ അങ്ങോട്ട് ഒഴുക്കി അങ്ങോട്ട് വിട്ടേച്ചാൽ മതി.
നീ വന്നപ്പോ എല്ലാരും ഉണ്ടല്ലോ, ഇത്ര നാളിന്റെ ഒക്കെ തന്നെ ആളുണ്ടായിരുന്നില്ല.
ഇപ്പൊ വേലിയേറ്റ സമയമാണല്ലോ.
പ്ലെയർ ഒന്ന് ഒരു പ്രാവശ്യം അവർ വന്നു, രണ്ടാമത്
എൻസാനോ എൻസാനോ ആ ഇവൻ കറക്റ്റ് പറ്റാണല്ലോ പിടിച്ചോണ്ടിരിക്കണത്. ആ വലിച്ചു കയറ്റി. അവിടെ കുഞ്ഞുവൻ ചേട്ടന് ഈ സാധനത്തിന്റെ ശല്യം കാരണമാണ് ഞങ്ങൾ ഇങ്ങോട്ട് മാറിയിരുന്നത് കേട്ടാ.
പറയാ എത്തിയത്.
ഇത് എവിടെ ചെന്നാലും ഇത്ര ശല്യം ഉണ്ടാക്കണ ഒരു സാധനം. എന്ത് പ്രസ്റ്റീജിന്റെ പ്രശ്നം?
അല്ല, അവൻ സമ്മതിച്ചാലേ കയറാൻ പറ്റുള്ളൂ.
മീനും ഇല്ലേ പ്രസ്റ്റീജ്?
നമുക്ക് ആഗ്രഹമുണ്ട്. ആരെങ്കിലും റൈഡ് ഉണ്ടോ? ബ്രൈഡ് ഉണ്ടാ? ഉണ്ടല്ലോ. ആ ബ്രൈഡ്
ഓ ഇതെന്ത് സാധനം അടിച്ചത്?
ആ തീർന്ന് വന്നേക്കുള്ള സാധനം കളഞ്ഞ് കളഞ്ഞ്
എടാ എന്റെ ചൂണ്ടെടുത്തിട്ട് കൊടുക്ക് റോഷ അവിടെ. നീ വന്നു കയറി. ഇവൻ ഒറ്റ ഒരുത്തനാണ് ഈ ഇവിടെ ശല്യം കൊണ്ട് നിൽക്കാൻ പറ്റാൻ ഞങ്ങൾക്ക്.
ഇവൻ ആ അവന്റെ ഹുക്ക് നല്ല അടിപ്പ ഹുക്ക, അടിപ്പ ഹുക്ക.
ആ അത് കൊള്ളാം,
ആ ഇവൻ അരക്കിലോ ഉണ്ട്.
അരക്കിലോ ഉള്ളത് കൊണ്ട് കൊള്ളാം നിന്നെ.
ആ മൊത്തം പണി.
അതിപ്പോ പോയി അവസാന സമയത്ത് അതും വീഴൂലേ അല്ലേ?
അന്നേരം കാളഞ്ചി വന്ന് അടിച്ചേക്കണ്ടോ അവിടെ കാളാഞ്ചി പറഞ്ഞ കണ്ടില്ലേ?
ആണാ? ഇത് വലുതാകുമ്പോ കുഞ്ഞുകുഞ്ഞ് ചേട്ടൻ തന്നെ കിട്ടണം എന്നല്ലേ?
ആ
ഇടയ്ക്ക് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു മീനുകളെയൊക്കെ കിട്ടണുണ്ടേ. ആ വിട്ട് നിന്നെയും കിട്ടുവാ.
ചേട്ടാ അത് എന്റെ മുഖം ഒന്ന് കാണിച്ചേക്കാനാ
പരിചയപ്പെടുത്തരാ
അതല്ല, നിന്നെ പോകേണ്ടത് പേടിക്കും.
നീ.
ചെകുത്താൻ പറ്റണത്.
അവൻ സൈസാകണ സാധനമാണ്. അവനെ നമ്മൾ കൊണ്ട് ഇപ്പൊ ചട്ടിയിട്ടിട്ട് ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു അവൻ. അതുകൊണ്ട് 1 2 3 എന്റെ ഹാപ്പി.
3.
ചാടി ഒന്ന് കറുവ്.
കംപ്ലീറ്റ് എന്തോ ചെറിയ വള്ളിപ്പൂമിനെന്ന് പറഞ്ഞ മീൻ ഇവിടെ കിടന്നടി. ഇപ്പൊ എന്താണ് ചെമ്മീനിടാൻ സമ്മതിക്കണില്ല.
കിടന്നടിക്കുന്നത്, ഓടി കിടന്നടിക്കുന്നത്.
എൻ്റെ ചെമ്മീൻ്റെ പകുതി ഇപ്പൊ ഞാനൊരു വലിയ ചെമ്മീനായിട്ട് മാറ്റിയിട്ടേക്കണായിരുന്നു, അതിൻ്റെ തലയും കൊണ്ട് പോയെന്ന് തോന്നുന്നു.
പോരാ.
ഇത് കണ്ടില്ലേ, നാശിപ്പിച്ച് കളഞ്ഞു.
ഓ, അത് കൂരിയല്ല,
ഇത് കീച്ചാൻ എന്ന് പറഞ്ഞ നമ്മുടെ എന്താ അതിൻ്റെ പേര്, മറ്റേ കീച്ചാൻ എന്ന് പറയും, അടക്കാക്കോരൻ്റെ സർജറി ചെയ്യണ പോലെയാണ് ചെയ്ത് വെച്ചേക്കണത്.
അടക്കാക്കോരെ.
പക്ഷെ എന്ത് കഷ്ടമാണെന്ന് നോക്കണേ. ആദ്യം തല തിന്നും, പിന്നെ തുരന്ന് തുരന്ന് ഉള്ളിലെ സാധനം മുഴുവൻ തിന്നും. എന്ത് പണ്ടാരോ ഇവിടെ എൻ്റെ ബ്രൈഡും പോയാ. എടാ പിടിയടാ, ഇത് എങ്ങനെയെങ്കിലും പിടിയടാ ഈ സാധനം.
മാറ്റി മാറ്റി.
റോഷന് ഓടി വന്ന് അടിച്ചു. ഇവനല്ലേലും സംഭവിക്കണതാണ് ഇങ്ങനെ.
ആ
എൻ്റെ ചൂണ്ടയിൽ അടിക്കാൻ വന്ന ചെമ്പല്ലിയാണിത്.
ഞാൻ എടുത്തോ എടുത്തോ എടുത്തോ.
ലാൻഡിംഗ് നെറ്റ് ഇരിപ്പുണ്ടാവും ചേട്ടാ.
നീ ചൂണ്ട ഇട്ടില്ല എന്നുള്ള റോഷ ഇത് എവിടെ നിന്ന് അടിച്ച്?
വേഗം കൊണ്ടുവാ, വേഗം കൊണ്ടുവാ ചേട്ടാ, ഓടിവാ.
കുഞ്ഞൻ ചേട്ടാ പറന്നുണ്ട് വാ, വെള്ളത്തിൽ ഓടണ ഈ സാധനം.
ലീഡർ ലൈനിൽ സ്ക്രാച്ചാ.
അതിന് പറക്കൂ.
അയ്യോ, കൊടുത്തു തുമ്പത്താണ്.
തുമ്പത്താണ് തുമ്പത്താണ്.
വ്യസനിക്കാതെ വ്യസനിക്കാതെ.
റോഷന്റെ ടെൻഷൻ കണ്ടിട്ടിരിക്കാൻ പറ്റണില്ല. അയ്യോ അയ്യോ ഓടി വായോ. അയ്യോ
ഇവിടെ
ഓ സമാധാനം ആക്കട റോഷ, ഒന്ന് കയറ്റി കൊടുക്കുന്നീ അവന്. സമാധാനം ആക്കണ്ട. ഓ നെഞ്ചിടിപ്പ് മാറി റോഷന്റെ ഹാർട്ട് ബീറ്റൊക്കെ സമാധാനം.
കാട്ടൊക്കെ ഉണ്ടെന്ന്
ഞാനേ പറഞ്ഞതാണ് ഇപ്പൊ ഇവിടെ ചെമ്പല്ലടിക്കുമെന്ന് ഞാൻ പറഞ്ഞു.
എടാ ഇവൻ ചെമ്മീൻ ഇട്ടില്ലടാ, നിലത്താട്ട് ഇട്ട ഓടി വന്ന് അടിച്ചിരുന്നത്.
എടാ ഞാൻ പറഞ്ഞല്ലേ ഇപ്പൊ ചെമ്പല്ലടിക്കുന്ന്.
ഒറ്റ ഞാൻ ഞെട്ടിപ്പോയ.
അതിനകത്ത് അടിച്ചാ.
കളറ് കണ്ട, അതിപ്പോ പാല് കയറും.
അപ്പൊ ഈ നല്ല സൈസാണല്ലോ സാധനം.
കളറ് കണ്ട. ഇവിടെ ഇപ്പൊ അടിക്കണ വലുത് അടിക്കുള്ളൂ. എനിക്കെന്ന് അടിച്ചതിന് ഡബിൾ അല്ലായിരുന്നാ?
ഓ my God,
ഇത് ഡബിളാണ് എനിക്ക് അടിച്ചത്.
ആ താഴെ പോയി ഒരു ഇടി ഇടിച്ച എന്നാ ചേട്ടാ.
അത് പിടിച്ചപ്പോ ഇത് പോയി.
എടാ ഇത് ഹെവി ഇത്രയും വലിപ്പം വെള്ളത്തിൽ വെച്ച് തോന്നിയില്ലടാ ഇതിനെ കണ്ടിട്ട്.
എനിക്കെന്ന് പറഞ്ഞാൽ 4 കിലോ ഉണ്ടായില്ല, 4 100.
സാധാരണ ചെമ്പല്ലിക്കൊക്കെ ഈ സമയത്ത് ഒരു പരിക്കുള്ളതാണ്. ഭാഗ്യത്തിന് ആ പരിക്കൊന്നും ഇല്ല കേട്ടാ, അല്ലേ? റോഷന്റെ ടൈമടാ, നിന്റെ ടൈം ഭയങ്കര നല്ല ടൈമാണ്.
സീൻ
ഒരു രണ്ടര എത്ര ഉണ്ടോ ഉറപ്പായിട്ടും.
ഇത് 2 കിലോ മേലുണ്ട്.
നല്ല തൊടമുള്ള ചെമ്പല്ലി, ചെമ്പല്ലി ഉരുളൻ ചെമ്പല്ലി.
തോട്ടമുണ്ട്.
നമുക്ക് പായലും റോഷന് ചെമ്പല്ലി. എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ.
അന്നടിച്ചത് ഞാൻ ഇതുപോലെ സെന്ററിലേക്ക്
ഞാനിവിടെ വീഡിയോ എടുക്കാൻ നിൽക്കാട്ടാ. റോഷൻ എന്തോ ഇന്ന് പ്രത്യേകം ഫെവിക്വിക്കുമായിട്ടാണ് വന്നേക്കണത്.
പോണ്ട് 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 പോണ്ട്.
ഫെവിക്വിക്ക് പിടിച്ചോ പിടിച്ചോ, ആ വിട്ടു കൊടുക്കല്ലേ അവനാ.
ആര് വിട്ടു കൊടുക്ക?
നീ അങ്ങോട്ടും അങ്ങോട്ട് കൊടുത്തെന്ന അവൻ കൂടുതൽ കുത്തുന്നുണ്ട്.
ഏണ കുത്തണ കണ്ട,
ആന്ന് മീനുണ്ടെന്ന്
നല്ല അടി അടിച്ചത്.
അതിനമ്മ പിടിക്കും റോഷൻ എന്തായാലും, അങ്ങനെ വിട്ടാ പറ്റിയല്ല.
വെയിറ്റ് ചെയ്, വെയിറ്റ് ചെയ്.
മീൻ കുത്തണില്ലേ? കണ്ട
ഇതിന് മീനുണ്ടടാ,
അതേ ഒന്ന് ചുറ്റിട്ടുണ്ടാ, ഒന്ന് ചുറ്റിയിട്ടുണ്ട്. അതാണത് പോരാത്തത്. അവന് പോരാത്തത് ഒന്ന് ചുറ്റിയിട്ടുണ്ടാവും അവന്.
അതിനെ പൊട്ടിക്കരട്ടാ പൊട്ടിക്കരട്ടാ അതിനാ.
കണ്ട
അത് മീനുണ്ട്, ഞണ്ടാണ് ആളാ ഇത്.
രണ്ടാമത്.
രണ്ടല്ല രണ്ടല്ല രണ്ടാണെ അത്ര അതിലെ പിടുത്തം പിടിക്കും.
അതേമ്മ ഇറങ്ങിയാണല്ലോ എടുക്കും അതിനാ.
ആ
അവൻ കാല് പോന്നു
അയ്യോ പോന്ന് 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 പോന്ന്.
പോത്ത് പോത്ത് പോത്ത്.
അയ്യോ ഇതെന്ത് സാധനം?
അയ്യോ,
ഇവനാണാ
വെറുതെ അല്ല ചുറ്റി കിടക്കണായിരുന്നു ഇവൻ. ഇതെന്ത്?
ഇവനെന്തരാ
ആ ഇത് നീ തന്നെ കൊണ്ടുപോയിക്കോ.
ഇത് നോക്ക്.
പാമ്പ് പാമ്പ് വില ഇത് ആർക്കെങ്കിലും വേണോ?
അതിനെ തിന്നാൻ എന്തിനു കൊള്ളാം? അതിനെ കളഞ്ഞ ഞങ്ങള് ചെറിയ സാധനം.
സാധാരണ ചെളിയിൽ ഇപ്പൊ ഈ കുഴിയിലിരിക്കാനാണ് പതിവ്.
പോട്ടെ പോട്ടെ, വിട്ടേക്കാം.
സന്ധ്യക്കാണ് ഇവര് ഇറങ്ങുന്നത് ശരിക്കും. ഇവന്റെ തീറ്റ ടൈം രാത്രിയാണ്.
പോട്ടെ പോട്ടെ.
ഈ പകലിറങ്ങി
അങ്ങനെ വലിക്കുമ്പോ ഇങ്ങനെ കൂടി ശ്രദ്ധിക്കണം.
അവന്
വേറെ അവിടെ
അത് ഭൂമി.
ഓടി ഇങ്ങോട്ട് തന്നെയാണല്ലോ, വേഗത്തിൽ വാങ്ങി ഇറക്കും. കുഞ്ഞു പറ്റേ.
ദൂരെ എന്നുള്ളതുകൊണ്ട് സൈസ് വില പിടിക്കും. കൊഴുപ്പിന്റെ ദൂരെ അത്ര വലിപ്പം.
എന്നാലും
എന്നാലും കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഓ, അങ്ങനെ നമുക്കൊരു വറ്റ അടിച്ചിരിക്കുകയാണ് ഗൈസ്. മഞ്ഞ കളറായിട്ടുണ്ടല്ലേ അവന്?
മഞ്ഞ പറ്റിയ ചെകുത്താനല്ല. ലോങ്ങിനാണ് നല്ല ഫീലിംഗ് ഇറങ്ങി.
നല്ല ദൂരെ നിന്നാട്ടാ അടിച്ചത്. അത് തന്നെ. എന്നാലും ദൂരെ നിന്ന് ആയത് കൊണ്ടിട്ടാണ് നല്ല ബലം ഉണ്ടായിരുന്നത് അവന്. പിന്നെ വറ്റല്ലേ, അയ്യോ ഇവൻ്റെ ഉണ്ടാക്കില്ല നല്ല സാധനം.
അത് പൊട്ടിച്ചെടുത്തല്ലേ, ചത്തുപോകും. പൊട്ടിച്ചെടുത്ത കട്ടിയല്ലേ.
അയ്യോ പൊട്ടി. ഇതില്ല, ഉണ്ടാക്കില്ലല്ലോ. ഇവിടെ എടുക്കാം, പ്ലെയർ ഇട്ട് അടിക്കാം. ഇത് കണ്ടില്ലേ,
ഇടയ്ക്കൊക്കെ
ഈ അലവലാതി സാധനത്തിനെ കൊണ്ട് ഒരു രക്ഷയില്ല. ഇതും വള്ളിപ്പൂ, ഈ സാധനവും വള്ളിപ്പൂമീനുമാണ് ഇപ്പം ഞങ്ങളുടെ വേട്ടമൃഗമല്ല, അവരുടെ വേട്ടമൃഗമാണ് ഞങ്ങളിപ്പോൾ ഇത് ഇട്ട് കൊടുക്കുന്ന നമ്മളെ സാധനമെല്ലാം കൊണ്ടുപോകണേ. ഒരു രക്ഷയില്ലാത്ത മീനാണത്.
ഞാൻ പറഞ്ഞു
ഇപ്പം അവർ ചെയ്തോണ്ടിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുറ്റി പഴയ പത്താഴത്തിൻ്റെ കുറ്റി ഊരി മാറ്റിക്കൊണ്ടിരിക്കണേ. അതിനുശേഷം ഈ കുറ്റികൾ, കുറ്റി എന്ന് വെച്ചാൽ ഇത് താഴ്ത്തും, ഒന്നിടവിട്ട് ഒന്നിടവിട്ട് ഇങ്ങനെ കുറച്ച് ഡിസ്റ്റൻസിൽ താഴ്ത്തും. എന്നിട്ട് സൈഡൊക്കെ പിന്നെ പലക വെച്ച് അടിക്കും, അടിച്ച് മറക്കും. പിന്നെ ചെളിക്കടിയിൽ പോണത് ഇത്രയും ഭാഗമാണ്. ഇവിടുന്ന് ഇത്രയും ഭാഗം ചെളിയുടെ അടിയിൽ പോകും കേട്ടോ. ഈ വട്ടം വന്നേക്കണ ഭാഗം ഈ വെള്ളത്തിന് ഇതിൻ്റെ അടിയിൽ കൂടി ലീക്കാന്ന് കൊണ്ടാണ്ടിരിക്കാൻ വേണ്ടി ഇത്രയും ഭാഗം ചെളിയുടെ അടിയിലായിരിക്കും. അതിനുശേഷം വെള്ളം ഒഴുകണ ഭാഗമാണ് ഈ കാണുന്ന സ്ക്വയർ പോർഷൻസ് കണ്ട. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഷട്ടറും മറ്റേ വല വെക്കാനുള്ള സാധനമൊക്കെ വരും. ഇതിപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ എപ്പോഴും എപ്പോഴും നടക്കുന്ന ഒരു പരിപാടിയല്ല ഇങ്ങനെ പത്താഴം വെപ്പെന്ന് പറയുന്നത്. കാര്യം ഒരു പത്താഴം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊരു 2-3 കൊല്ലമൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ മെയിൻ്റനൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ പത്താഴം മുഴുവനായിട്ട് വെക്കണല്ലേ, എപ്പോഴും കാണാൻ പറ്റില്ല. ടാറ്റ.